ഏകദേശം എനിക്ക് തോന്നുന്നു പുലിമുരുകന് ശേഷം, ലൂസിഫറിന് ശേഷം ഒരു മാസ് പടം എന്ന് പറഞ്ഞാൽ നമ്മുടെ എമ്പുരാനാണ്. ആ എമ്പുരാന് വേണ്ടി കട്ട വെയിറ്റ് ചെയ്യാണ് നമ്മൾ. കാര്യം അത് നമ്മുടെ ജനം മനസ്സിലുള്ള പ്രതീക്ഷ പറഞ്ഞു കഴിഞ്ഞാൽ വൻ രീതിയിൽ ഇപ്പം തന്നെ ഓപ്പണിങ് കേരള ഇപ്പം 12 പോയിൻറ്റ് സംതിങ് കഴിഞ്ഞു. ഓൾ ഓവർ വേൾഡ് 50-ന് പുറത്ത്, 60 അടുപ്പിച്ച് 60-ന് പുറത്തായി. അപ്പോൾ വൻ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. വൻ വിജയമായി മാറട്ടെ എന്നും ആശംസിക്കുന്നു.
എത്ര കളക്ഷൻ തൂക്കുന്നു വിചാരിക്കും?
കളക്ഷൻ ഞങ്ങളത് പറയാം. കാര്യം ഇപ്പം തന്നെ കണ്ടില്ലേ, ഇപ്പോൾ വേൾഡ് ഓവർ ഇപ്പോൾ ഏകദേശം 60 കോടി അടുപ്പിച്ച് പുറത്ത് പോയി. അപ്പോൾ ഞങ്ങൾ കളക്ഷൻ എത്ര കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, അതിനപ്പുറം പോകും, അത്രയേ ഉള്ളൂ. മലയാള സിനിമ ഇന്ത്യൻ സിനിമ കാണാത്ത രീതിയിലുള്ള കളക്ഷൻ അങ്ങോട്ട് മാറിയിരിക്കും.
മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് തിരുവനന്തപുരത്ത് ആഘോഷം കുറവാണെന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
അങ്ങനെയില്ല. കാര്യം ഞങ്ങൾ ഇന്നലെ ഇവിടെ DJ നടത്തിയായിരുന്നു, ആർട്ടൊക്കെ പാറ്റൂർ മാൾ DJ നടത്തിയായിരുന്നു. ഞങ്ങൾ ഫ്ലെക്സ് എല്ലാം ഏകദേശം ഞങ്ങൾ കഴിഞ്ഞ ഒരു 2-3 ദിവസം മുമ്പേ ഒരാഴ്ച കൊണ്ടേ നമ്മളിവിടെ ഇടയ്ക്ക് മീഡിയയിൽ മനോരമയിൽ ഉൾപ്പെടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ കമ്പം പൊട്ടിച്ചും അല്ലാതെ എല്ലാം ഞങ്ങൾ ഫ്ലെക്സ് വെച്ചപ്പോൾ എല്ലാം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ന്യൂ തിയേറ്ററിൻ്റെ ഭാഗത്തായാലും ശരി, എല്ലായിടത്തും പരിപാടി നല്ല രീതിയിൽ വൻ രീതിയിൽ പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
എന്തായാലും ഇത്തവണ ലാലേട്ടനും രാജുവേട്ടനും തൂക്കും.
ലാലേട്ടൻ എന്തായാലും രാജുവേട്ടൻ തൂക്കിയിരിക്കും, അത് ഉറപ്പാണ്, കൺഫേം ആണ്, കൺഫേം കേസാണ്.
ചേട്ടാ, 6 വർഷത്തിന് ശേഷമാണ് മോഹൻലാലിന്റെ ഇത്രയും വലിയ ബിഗ് ബഡ്ജറ്റിലുള്ള ഒരു സിനിമ ഇറങ്ങുന്നത്. എത്രത്തോളം ഉണ്ട് ആവേശം?
ആവേശമുള്ളതുകൊണ്ടാണ് രാവിലെ ഇങ്ങെത്തിയത്. എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ഉത്സവം പോലെ ആഘോഷിക്കുകയാണ്. ഇന്നലെ തൊട്ട് ഉറങ്ങിയിട്ടില്ല, ആ രീതിയിൽ ആഘോഷിക്കുകയാണ്.
ബ്രോ നല്ല ആവേശമുണ്ട്, കണ്ടില്ലേ? കറുപ്പും കറുപ്പൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. അപ്പം നല്ല ശുഭപ്രതീക്ഷ, അത്രേ ഉള്ളൂ.
ഇത്തവണ ലാലേട്ടൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.
അതെ, എന്തായാലും ജയിക്കും. രാജുവേട്ടനും കൂടെ പ്രിപ്പയർ ചെയ്തതല്ലേ, അപ്പം നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
എത്ര കളക്ഷൻ തൂക്കുന്ന വിചാരിക്കുന്നത്?
അറിഞ്ഞൂടാ, മാക്സിമം തൂക്കട്ടെ. മഞ്ഞുമേൽ ബോയ്സിന്റെ റെക്കോർഡൊക്കെ പൊട്ടിക്കട്ടെ.
പ്രതീക്ഷ.
ഭയങ്കര പ്രതീക്ഷയുണ്ട്. ഞാൻ ലാലേട്ടന്റെ കട്ട ഫാനാണ്. അപ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷനോട് കൂടി തന്നെ കാണുന്നത്. ഇന്നലെ രാത്രി ഞങ്ങളൊരു 1:30-2 മണി വരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ഫാൻസ് അസോസിയേഷനും ഫ്രണ്ട്സും എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ട്സും അവരൊക്കെ അതിലുണ്ട്. അപ്പോൾ പിന്നെ കുറേ ഫ്രണ്ട്സ് ടിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളെല്ലാവരും ഫുൾ ബിസി ആയിരുന്നു. ഫുൾ എക്സ്പെക്ടേഷനുണ്ട്.
ലൂസിഫറിന് ശേഷം 6 വർഷത്തിന് ശേഷമാണ് ഇത്ര ആഘോഷമായിട്ട് മോഹൻലാലിന്റെ ഒരു ചിത്രം വരുന്നത്. അതിനെ എങ്ങനെ കാണുന്നത്?
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മെയിൻലി പൃഥ്വിരാജിന്റെ ഡയറക്ഷനും പിന്നെ അതേപോലെ തന്നെ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റും പിന്നെ പറയണ്ടല്ലോ നമ്മുടെ ലാലേട്ടൻ എപ്പോഴത്തെയും പോലെ പൊളിക്കും. അപ്പോൾ നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. എന്തായാലും മൂവി കഴിഞ്ഞിട്ട് കാണാം.
ഇത്തവണ ലാലേട്ടൻ രണ്ടും കൽപ്പിച്ച് തന്നെ.
പിന്നെ ഉറപ്പായിട്ടും ലാലേട്ടനല്ലേ, ഒന്നും പറയേണ്ട ആവശ്യമില്ല, വേറെ ലെവലാണ് പുള്ളി.
ഭയങ്കര പ്രതീക്ഷയല്ലേ?
അതെ അതെ.
6 വർഷത്തിന് ശേഷമാണ് ഇത്തരം ഒരു ആഘോഷമായിട്ടുള്ള ഒരു പടം.
അതെ അതെ അതെ, അത് ഭയങ്കര ആകാംക്ഷയോടെ വന്നിരിക്കുക.
ഇത്തവണ ലാലേട്ടൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.
തിരിച്ചുവരവായിരിക്കും, ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് നമുക്ക് കാണാം.
എത്ര കളക്ഷൻ തൂക്കും?
അങ്ങനെയൊക്കെ
300 300 ഷുവർ, 300 കോടി ഷുവർ.
ലാലേട്ടൻ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ലാലേട്ടൻ is back.
6 വർഷത്തിന് ശേഷമായിരിക്കും ഇത്ര രാവിലെ എണീച്ച് മോഹൻലാലിന്റെ സിനിമയ്ക്ക്.
അതെ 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 അതെ, എന്നാലും നല്ല പ്രതീക്ഷയുണ്ട്.
നല്ല പ്രതീക്ഷ. ഇതുപോലൊരു പടം ഇനി കേരളത്തിൽ കാണാനില്ല. ഇത്രയും നല്ല പ്രതീക്ഷയുള്ള പടം വേറെ ഇല്ല മലയാള സിനിമയ്ക്ക്.
6 വർഷത്തിന് ശേഷമാണ് ലാലേട്ടന്റെ ഒരു പടത്തിന് രാവിലെ എണീച്ച ആളുകൾ വരുന്നത്.
ആണ്, ഇത്രയും ആൾക്കാർ വരുന്നത് 6 വർഷത്തിന് ശേഷമാണ്. ലൂസിഫറിന് ശേഷം അല്ലെങ്കിൽ നമ്മളെ പുലിമുരുകന് ശേഷം ഇത്രയും ആൾ വരുന്നൊരു പടം ഇതായിരിക്കും.
അപ്പൊ ഏട്ടൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.
രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.
എത്രത്തോളം ഉണ്ട് പ്രതീക്ഷ?
പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് കണ്ടാലും നമുക്കത് ഹാപ്പി ആയിരിക്കുമല്ലോ.
ഫാനല്ലേ ലാലേട്ടൻ?
ഫാനാണ്, അതുകൊണ്ടല്ലേ ഈ 6 മണിക്ക് എഴുന്നേറ്റ് വന്നേക്കുന്നത്.
6 വർഷത്തിന് ശേഷമായിരിക്കും 6 മണിക്ക് എണീച്ചിട്ട് ഒരു ലാലേട്ടന്റെ പടത്തിന് വരുന്നത്.
അതെ അതെ, അത് ഇത്രയും ഇത്രയും എന്ന് വെച്ചാൽ ഫാൻ ഷോയ്ക്ക് ഇത്രയും ആൾക്കാരെ കാണുന്ന കുറേ വർഷങ്ങൾക്ക് ശേഷം അത് തന്നെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. കണ്ടു നോക്കിയിട്ട് പറയാം.
പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്.
ലാലേട്ടൻ മൊത്തത്തിൽ ഇത്തവണ തൂക്കും.
ഇത്തവണ തൂക്കും, വാരും, ബോക്സ് ഓഫീസ് വാരും.
എത്ര കളക്ഷൻ വരും?
ഒന്നും പറയാൻ പറ്റത്തില്ല, അറിയില്ല.
എന്തായാലും എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണ്, വളരെ എക്സൈറ്റഡ് ആണ്. ഓക്കെ.
6 വർഷത്തിന് ശേഷമാണ് ഇത്ര ആഘോഷമായിട്ട് വരുന്നത്. എന്താണ് പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്, നല്ല എക്സ്പെക്റ്റേഷനിലാണ് എല്ലാവരും. അതുപോലെ തന്നെ ബമ്പർ കളക്ഷൻ അടിക്കുമെന്നാണ് പറഞ്ഞത്.
മലയാളത്തിലെ ഏറ്റവും വലിയ ബജറ്റുള്ള സിനിമയാണ്. അതിൻ്റേതായിട്ടുള്ള ആഘോഷം.
നമ്മൾ ലാലേട്ടൻ്റെ ഫാനാണ്. ലാലേട്ടൻ്റെ കൂടെ പഠിച്ച ആളുമാണ് MG കോളേജിൽ.
ഇരട്ടി സന്തോഷമാണ്.
സന്തോഷമുണ്ട്.
പൊളിയായിരിക്കില്ലേ? പിന്നെ പ്രതീക്ഷിക്കാതിരിക്കുന്നു, അടിപൊളിയായിരിക്കും, ജയിക്കും.
ശരിക്കും.
ജയിക്കും, സംശയമുണ്ട്. മോഹൻലാലിൻ്റെ സൂപ്പർ ഹിറ്റായിരിക്കും.